ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
കെ പി എസ് ടിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. D C C secretary P K Unnikrishnan ധർണ ഉദ്ഘാടനം ചെയ്തു.
എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽമാരുടെയും ഹെഡ്മാസ്റ്റർമാരുടെയും സെൽഫ് ഡ്രോയിംഗ് ഓഫീസർ പദവി എടുത്തുകളഞ്ഞ സർക്കാർ നടപടിക്കെതിരെയാണ് കെ പി എസ് ടി എ പട്ടാമ്പി ഉപജില്ലാ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തിയത്. പാലക്കാട് ഡി സി സി സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി ഉപജില്ലാ പ്രസിഡന്റ് പി എം രാജേഷ് അധ്യക്ഷത വഹിച്ചു. നസീർ ഹുസൈൻ S, Sreejesh K, Shamsuddin K, Satheesan M P, Suresh Babu P, Anuja, Nishad Babu P V, Unnikrishnan P, Bijoy S Narayanan, Zacharia P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സർക്കാർ സ്കൂളിലെ അധ്യാപകൻ മുപ്പത്തൊന്ന് മുപ്പതാം തീയതി പോയിട്ട് ബില്ല് ട്രഷറിയിൽ സബ്മിറ്റ് ചെയ്യുന്നു, രണ്ടാം തീയതി ശമ്പളം വാങ്ങും. നമ്മൾ എഴുതണമെങ്കിൽ ഇരുപതാം തീയതി അറ്റൻഡൻസ് നോക്കിയിട്ട്, അതിലെ ഹാജർ നോക്കി ഇരുപതാം തീയതി ശമ്പളം എഴുതിയാൽ പോലും രണ്ടാം തീയതി കിട്ടാത്ത അവസ്ഥ. പലപ്പോഴും പത്തോ അൻപതോ അധ്യാപകരുള്ള അല്ലെങ്കിൽ കൂടുതൽ അധ്യാപകരുള്ള സ്കൂളുകളിൽ പത്താം തീയതിക്കും പതിനഞ്ചാം തീയതിക്കുമാണ് ശമ്പളം കിട്ടിയിരുന്നത്. ഈ വിഷമം അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്ത് നമ്മുടെ സംഘടനാ നേതാക്കൾ എത്തിച്ചതിന്റെ.